നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര. വരവൂർ ഗോൾഡ് എന്ന പേരിൽ അറിയപ്പെടുന്ന കൂർക്ക കൃഷിയുടെ വിളവെടുപ്പ് ആരംഭിച്ചു. വരവൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ ഒരുക്കിയ വരവൂർ ഗോൾഡ് അഞ്ചംഗങ്ങളടങ്ങുന്ന ഇരുപത്തിയേഴ് ജെ എൽ ജി ഗ്രൂപ്പുകളാണ് അറുപത്തിയാറ് ഏക്കർ കൂർക്ക കൃഷി ചെയ്യുന്നത്. കൃഷി ചെയ്യുന്നതിന് പ്രോത്സാഹനമായി ഏരിയ ഇൻസെന്റീവും കൃഷിക്ക് ആവശ്യമായ കാർഷിക വായ്പകളും കുടുംബശ്രീ വഴി ലഭ്യമാക്കി കൊടുക്കുന്നു. നാല് ശതമാനം പലിശയ്ക്കാണ് വായ്പ നൽകുന്നത്. പലിശ സബ്സിഡിയും നൽകുന്നു. ഏരിയ ഇൻസെന്റീവ് ഒരേക്കറിന് രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് രൂപയും പലിശ സബ്സിഡി ഒരു ലക്ഷം രൂപയ്ക്ക് അയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് രൂപയാണ് നൽകി വരുന്നത്. ഗ്രാമപഞ്ചായത്ത്, കൃഷി വകുപ്പ്, കുടുംബശ്രീ ജില്ലാ മിഷൻ എന്നിവയുടെ സഹായത്തോടെയാണ് കൃഷി ഇറക്കിയത്. ഇടവിളയായി ചെയ്യുന്ന വിരിപ്പ് കൃഷിക്ക് പകരമായാണ് കൂർക്ക കൃഷി ചെയ്യുന്നത്. വിളവെടുപ്പ് കഴിയുന്നതോടെ മുണ്ടകൻ കൃഷിക്കായി കൂർക്കച്ചെടിയുടെ തലപ്പും വേരുമുൾപ്പെടെ പാടത്ത് ഉഴുതുമറിക്കും. സാധാരണ വൃശ്ചിക മാസത്തിലാണ് നാട്ടിൻപുറങ്ങളിൽ കൂർക്ക കൃഷി വിളവെടുപ്പ് തുടങ്ങുക. എന്നാൽ വരവൂരിലെ കുടുംബശ്രീയുടെ കൂർക്ക വിളയെടുപ്പ് ആരംഭിച്ച് വിപണി കൈയടക്കി. പഞ്ചായത്തിലെ കുമരപ്പനാൽ, തളി, പിലാക്കാട്, നായരങ്ങാടി, പാലക്കൽ ക്ഷേത്ര പരിസരം, പൂങ്ങോട്, വിരുട്ടാണം, ചെമ്പൻപടി, നായരങ്ങാടി, കാഞ്ഞിരശ്ശേരി, കമ്മുള്ളിമുക്ക്, കൈതക്കുളം, നടുത്തുറ എന്നിവിടങ്ങളിലാണ് കൂർക്ക വിളവെടുപ്പ് ആരംഭിച്ചത്. മണ്ണിന്റെ സവിശേഷതയും ജൈവ കൃഷിരീതിയുമാണ് വരവൂർ കൂർക്ക കൃഷിയുടെ പ്രത്യേകതകൾ. തൃശൂർ, പെരുമ്പാവൂർ, പെരിന്തൽമണ്ണ, കോട്ടയം, കോഴിക്കോട്, കുന്നംകുളം, എറണാകുളം എന്നിവിടങ്ങളിലെ മാർക്കറ്റുകളിലേക്കാണ് സീസണിൽ പ്രധാനമായും കൂർക്ക കയറ്റിപ്പോകുന്നത്. വിദേശത്തേക്ക് വരെ വരവൂർ ഗോൾഡ് കയറ്റുമതി ചെയ്യുന്നുണ്ട്. കർഷകർക്ക് നല്ല വിലയും ലഭിക്കുന്നുണ്ട്. കിലോയ്ക്ക് തുടക്കത്തിൽ നൂറ് രൂപ ലഭിച്ചിരുന്ന കൂർക്ക വ്യാപകമായി വിളവെടുപ്പ് ആരംഭിച്ചതോടെ അറുപത്തിയഞ്ച് രൂപയായി. കഴിഞ്ഞ വർഷം പഞ്ചായത്തിന്റെയും സി ഡി എസിന്റെയും നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ കൂർക്കയാണ് വരവൂരിൽ നിന്നും വിറ്റഴിച്ചത്. പുറത്ത് മാർക്കറ്റിൽ നൂറ്റി എൺപത് രൂപ വരെയാണ് വില ഈടാക്കുന്നത്. വരവൂർ ഗോൾഡ് കൂർക്കയ്ക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് president P P Sunitha, vice president K Babu, C D S chairperson V K Pushpa, member secretary M K Alfred, panchayat ഭരണസമിതിയും C D S ഭരണസമിതിയുമാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്.
വരവൂർ ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും കൃഷിഭവൻ്റെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് വരവൂരിലെ ഇരുപത്താറ് ജെ എൽ ജികൾ അറുപത്താറ് ഏക്കറിൽ കൂർക്ക കൃഷി ചെയ്തു വരികയാണ്. ഈ കഴിഞ്ഞ ഓണത്തിനാണ് അതിൻ്റെ വിളവെടുപ്പിൻ്റെ ഉദ്ഘാടനം ഞങ്ങൾ നടത്തിയത്. തീർച്ചയായിട്ടും ഇനിയും ഈ മാസങ്ങളിലൊക്കെ ആയിട്ട് തന്നെ കൂർക്കയുടെ വിളവെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് ഗ്രാമപഞ്ചായത്തും കുടുംബശ്രീയും സംയുക്തമായിക്കൊണ്ട് കൂർ കൂർക്ക കൃഷിയുടെ വിപണനം ഒരുക്കി ഒരുക്കുകയാണ് ഞങ്ങൾ. തീർച്ചയായിട്ടും കേരളത്തിൽ തൃശ്ശൂർ ജില്ലയിൽ ചുരുക്കം ചില ഗ്രാമങ്ങൾ മാത്രമാണ് നമ്മുടെ കൂർക്ക കൃഷി ഏറ്റെടുത്തുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ കുടുംബശ്രീയിലൂടെ ഈ കൃഷി ഏറ്റെടുത്തുള്ളത് വരവൂർ കുടുംബശ്രീയാണ്. അതുകൊണ്ട് തന്നെ ഈ വരവൂർ കൂർക്ക ഇപ്പോൾ വരവൂർ ഗോൾഡ് എന്ന രീതിയിൽ മൂന്ന് വർഷമായിട്ട് തുടർച്ചയായിട്ട് വരവൂർ ഗ്രാമപഞ്ചായത്ത് കൂർക്ക വിപണനത്തിന് വേണ്ടി കൂർക്കയുടെ ഫെസ്റ്റും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ നടത്തി വരികയാണ്.
V C V news, Varavoor.